അള്ളാഹു തന്ന നിഅമത്തുകൾക്ക് നന്ദി ചെയ്യണം. തന്നെ പഠിപ്പിച്ച ഉസ്താദുമാരോട് നന്ദി ഉണ്ടാവണം. തനിക്ക് ഭക്ഷണം തന്ന സമുദായത്തോട് നന്ദി വേണം. തന്നെ പോറ്റി വളർത്തുന്ന മാതാപിതാക്കളോട് നന്ദി വേണം. എല്ലാവരോടും നന്ദി കാണിക്കണം. ശുക്ർ ഉണ്ടാവണം. ലഇൻ ശകർത്തും ലഅസീദന്നകും, ഞാൻ നിങ്ങൾ നന്ദി ചെയ്താൽ അള്ളാഹു നിഅമത്ത് വർദ്ധിപ്പിച്ചു തരുമെന്ന് വിശുദ്ധ Quran. ഒരു യാചകൻ വന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിലേക്ക്. ഒരു യാചകൻ മുത്തുനബി വീടാകെ പരിധി നോക്കി, ആകെ കിട്ടിയത് ഒരു ഈത്തപ്പഴാണ്, ഒരൊറ്റ ഈത്തപ്പഴം. അത് ഈ യാചകന് കൊടുത്തു. ഈ യാചകൻ വല്ലാത്ത ഒരു നോട്ടം നോക്കി, ഞാൻ ഇങ്ങനൊക്കെ ചോദിച്ചിട്ട് തന്നതൊരു ഈത്തപ്പഴമാണോ, എനിക്കിത് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഒരു നന്ദിയും കാണിക്കാതെ ആ യാചകൻ തിരിച്ചുപോയി. ഒരു ഈത്തപ്പഴെങ്കിൽ അത് കിട്ടിയതിന് നന്ദി കാണിക്കണ്ടേ? ചെയ്തില്ല, അത് തിരിച്ചെടുത്തു, അദ്ദേഹം അങ്ങ് പോയി. രണ്ടാമത് മറ്റൊരു യാചകൻ വന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതേ ഈത്തപ്പഴം ആ യാചകന് കൊടുത്തു. ആ യാചകൻ എന്ത് ചെയ്തു? സന്തോഷത്തോടെ സ്വീകരിച്ചിട്ട് പറഞ്ഞു, തംറത്തും മിർ റസൂലില്ലാ, അള്ളാഹുവിന്റെ ഹബീബിൽ നിന്ന് കിട്ടിയ ഈത്തപ്പഴമല്ലേ ഇത്. സംഗതി ഒന്നേ ഉള്ളൂ എങ്കിലും തന്നത് മുത്തുനബിയാണല്ലോ, ആ മുബാറക്കായ കരങ്ങളിൽ നിന്ന് കിട്ടിയ ഈത്തപ്പഴമാണല്ലോ. വല്ലാത്ത സന്തോഷത്തോടെ അത് സ്വീകരിച്ചു, നിറഞ്ഞ സന്തോഷത്തോടെ സ്വീകരിച്ചു. മുത്തുനബി നേരെ തന്റെ ഭാര്യമാരിൽ ഒരാളുടെ അടുത്തേക്ക് ഒരു ഭൃത്യനെ പറഞ്ഞയച്ചു. അവരുടെ അടുത്ത് നാൽപ്പത് ദിർഹമുണ്ടായിരുന്നു, അത് വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞു. അതും കൂടെ ഈ യാചകന് കൊടുത്തു. അപ്പൊ ഈ യാചകൻ എന്ത് കിട്ടി? ഈത്തപ്പഴവും കിട്ടി, നാൽപ്പത് ദിർഹമും കിട്ടി. എന്തുകൊണ്ട്? ലഇൻ ശകർത്തും ലഅസീദന്നകും, നന്ദി ചെയ്താൽ അള്ളാഹു നിഅമത്ത് അധികമാക്കി തരും. അള്ളാഹു നമ്മൾക്കൊക്കെ നിഅമത്ത് ഏറ്റി ഏറ്റി തരുമാറാവട്ടെ. അള്ളാഹു നിഅമത്തുകളൊക്കെ നിലനിർത്തി തരുമാറാവട്ടെ. നന്ദി ഉണ്ടാവണം. ഈമാന്റെ രണ്ടാമത്തെ അടയാളാണിത്. മൂന്ന്, വനറുല്ലാഹ ബിമവാഖിൽ ഖളാ. അള്ളാഹു എന്താണോ വിധിക്കുന്നത് ആ വിധി കൊണ്ട് ഞങ്ങൾ തൃപ്തിപ്പെടുന്നവരാണ്. അള്ളാഹു എന്ത് വിധിച്ചാലും അതുകൊണ്ട് തൃപ്തിപ്പെടുന്നവരാണ്. എന്ത് റബ്ബ് വിധിച്ചാലും എന്താണെങ്കിലും അതിൽ തൃപ്തി അടയുന്ന ഒരു മനസ്സുണ്ടാവുക എന്നുള്ളതാണ്. എന്ത് വിധിച്ചാലും അത് ഉപദ്രവങ്ങളാവാം, ഉപകാരമാവാം, സന്തോഷമാവാം, സന്താപമാവാം, എന്ത് വിധിച്ചാലും ഒരു വിശ്വാസി അതിൽ തൃപ്തനാവണം. ചിലപ്പോ തിരക്ക് പിടിച്ച് നമ്മൾ പോയതാ റെയിൽവേ സ്റ്റേഷനിലേക്ക്.
ജസ്റ്റ് മിസ്സായി, ട്രെയിൻ ജസ്റ്റ് മിസ്സായി. അപ്പൊ എന്താ ചിന്തിക്കേണ്ടത്? അൽഹംദുലില്ലാ, പടച്ചോൻ ഇങ്ങനെയൊക്കെ കണക്കാക്കിയിട്ടുണ്ടാവും, വലിയ ഖൈർ ഇതിന്റെ പിന്നിലുണ്ടാവും എന്ന് ചിന്തിക്കണം. ആ ഖലാ കൊണ്ട് തൃപ്തിപ്പെടാനുള്ള മനസ്സുണ്ടാവണം. എന്തുകൊണ്ട് വിശുദ്ധ Quran ഇൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നുണ്ട്, ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദിക്കൽ ഖൈർ. അല്ലാഹു എന്ത് തന്നാലും അതിന്റെ പിന്നിൽ വലിയ ഖൈറുണ്ടാകും. എന്ത് തന്നാലും പിന്നിൽ ഖൈറുണ്ടാവും. എന്ത് തന്നാലും ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക്, സർവ്വ അധികാരങ്ങളുടെയും ഉടമസ്ഥനായ റബ്ബേ, തുഅ്തിൽ മുൽക മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവർക്ക് അധികാരം നീ നൽകുന്നു. വതൻസിഉൽ മുൽക മിമ്മൻ തശാ, ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് അധികാരം നീ കവർന്നെടുക്കുകയും ചെയ്യുന്നു. വതുഇസ്സു മൻ തശാ, ചില ആളുകളെ നീ ദുനിയാവിൽ വലിയ പ്രതാപശാലികളാക്കുന്നു. വതുദില്ലു മൻ തശാ, ചിലരെ നീ ലോകത്ത് നിന്ദ്യരാക്കുകയും ചെയ്യുന്നു. എന്ത് ചെയ്താലും ബിയദിക്കൽ ഖൈർ, അല്ലാഹുവേ നീ തരുന്നതെല്ലാം ഖൈറാണ്, നീ നൽകുന്നതെല്ലാം ഖൈറാണ്. സമ്പത്തുണ്ടായാൽ ഖൈറാണ്, ദാരിദ്ര്യമുണ്ടായാലും ഖൈറാ, ആരോഗ്യം ഉണ്ടായാൽ ഖൈറാണ്, രോഗം വന്നാലും ഖൈറാണ്. ഒരു വിശ്വാസിക്കെല്ലാം ഖൈറാണ്.